കേരളീയ നവോത്ഥാനത്തിന്റെ വലിയൊരു ചരിത്രം നമ്മുടെ മുന്നിലുള്ളപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ തമസ്കരിക്കപ്പെട്ടു പോയ അപൂർവം വ്യക്തിത്വങ്ങളിൽ ഒരാളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. 1932 മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ കൃതികൾ ലഭ്യമല്ലാതിരുന്നു. വളരെ കാലത്തിന് ശേഷമാണ് ആ കൃതികളെല്ലാം ഇന്ന് സമാഹരിച്ചൊരു സമ്പൂർണ്ണ വോളിയമായിട്ട് പുറത്തിറങ്ങുന്നത്. മൗലവിയുടെ സംഭാവനകൾ കേരള പത്രപ്രവർത്തന ചരിത്രത്തിലും മുസ്ലിം പരിഷ്കരണ പ്രസ്ഥാനത്തിലും അങ്ങേയറ്റം വിലമതിക്കേണ്ട ഒരു കാര്യമാണ്. പുതിയ തലമുറയ്ക്ക് ഒരു പക്ഷേ പരിചിതമല്ലാത്ത ഒരുപാട് കാഴ്ചപ്പാടുകൾ, വീക്ഷണങ്ങൾ, നിലപാടുകൾ ഒക്കെ ഉള്ള ഒരു വ്യക്തിത്വമായിരുന്നു വക്കം അബ്ദുൽ ഖാദർ മൗലവി. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിൽ നാരായണ ഗുരുവിനോടൊപ്പം, അയ്യങ്കാളിയോടൊപ്പം, പൊയ്കയിൽ അപ്പച്ചനോടൊപ്പം, ചാവറ കുര്യാക്കോസ് ഏലിയാസിനോടൊപ്പം ഒക്കെ ചേർത്ത് വെക്കേണ്ട വലിയൊരു പ്രതിഭയായിരുന്നു. കേരളത്തിന്റെ നവോത്ഥാന ചരിത്രത്തിന്റെ അടിത്തറയിട്ട, ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യകാലങ്ങളിൽ ഏറ്റവും അധികം സവിശേഷമായ സംഭാവനകൾ അർപ്പിച്ച ഒരു വ്യക്തിത്വമായിരുന്നു മൗലവി. മൗലവിയുടെ കൃതികൾ ഏറെക്കാലമായി ലഭ്യമല്ലാതിരുന്നതാണ് ഇന്ന് DC Books ഒരു വലിയൊരു ശ്രമത്തിന്റെ ഭാഗമായി പുറത്തിറക്കുന്നത്. ഈ കൃതികൾ പുതിയ തലമുറ വായിക്കേണ്ടതാണ്. പരിഷ്കരണത്തിനും ഈ പുതിയ കാലഘട്ടത്തിന്റെ സെക്കുലർ സംസ്കാരത്തിന്റെ നിലനിൽപ്പിന്, നമ്മുടെ ജൈവപരമായ കൂടിച്ചേരലുകൾക്ക്, മതസൗഹാർദ്ദത്തിന് ഒക്കെ ഒരു വഴികാട്ടിയായിട്ടുള്ള ഒരു വ്യക്തിത്വമായിരുന്നു vakkom moulavi. മൗലവിയുടെ കൃതികൾ പുതിയ തലമുറയ്ക്ക് ഒരു വലിയ വെളിച്ചമായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.